സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കി ബി ജെ പി. ഗാംഗ്ടോക്കിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. റോഡ് റെയിൽ വികസനത്തിനായി സിക്കിം ഗതിശക്തി പദ്ധതി, സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും ഇരുപത്തി അയ്യായിരം തൊഴിൽ അവസരങ്ങൾ, കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം ലഭിക്കുന്ന അമ്മ ക്യാൻറ്റീൻ തുടങ്ങിയവയാണ് പ്രധാന വാഗ്ദാനങ്ങൾ. വിവരങ്ങളുമായി ഗൗതം അനന്ത് നാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ പ്രകടന പത്രിക എന്തൊക്കെയാണ് അതിൽ പറയുന്നത് പറയുന്നത്?
ലക്ഷ്മി, ഈ മാസം പത്തൊൻപതിനാണ് സിക്കിമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന നാല് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് സിക്കിം. ഇത്തവണ ബി ജെ പി അവിടെ കരുത്താർജിക്കുവാനുള്ള ശ്രമമാണ്. കാരണം മുൻപ് ബി ജെ പി നിയമസഭയിൽ നേരിട്ട് വിജയിച്ചിട്ടില്ല. അതായത് ഇപ്പോൾ സിക്കിം നിയമസഭയിൽ എട്ട് B J P M L എമാരുണ്ടെങ്കിലും അത് സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന രണ്ടായിരത്തി പത്തൊൻപത് വരെ അവിടെ അധികാരത്തിലിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ അവിടെ അധികാരത്തിലുണ്ടായിരുന്ന സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടിന്റെ എം എൽ എമാർ പിന്നീട് ബി ജെ പിയിലേക്ക് കൂറുമാറി എത്തുന്ന ഒരു സാഹചര്യമാണ്. അതല്ലാതെ സിക്കിം നിയമസഭയിൽ ഇതുവരെ ബി ജെ പി നേരിട്ട് അക്കൗണ്ട് തുറന്നിട്ടില്ല. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ സിക്കിമിൽ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി ഇറങ്ങുന്നത്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇന്നിപ്പോൾ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡ ആ സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാഗ്ദാനങ്ങളിൽ ഒന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ റോഡ്, റെയിൽ, അതോടൊപ്പം തന്നെ എയർ കണക്ടിവിറ്റികളുടെ വികസനത്തിനായി പ്രത്യേക കർമ്മ പദ്ധതി തയ്യാറാക്കും. കാരണം മറ്റ് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലും സിക്കിമിലും കേന്ദ്ര സർക്കാർ റോഡ്, റെയിൽ, അതോടൊപ്പം തന്നെ എയർ കണക്ടിവിറ്റി മുൻപൊരിക്കലുമില്ലാത്ത വിധം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിൽ സിക്കിമിന് മാത്രമായി ചില പദ്ധതികൾ ഉണ്ടാകുമെന്ന് പ്രകടന പത്രിക വിശദീകരിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, നമുക്കറിയാം അത് ആറായിരം രൂപയാണ് ഒരു വർഷം കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായി ലഭിക്കുന്നത്. അത് സിക്കിമിൽ ഒൻപതിനായിരം രൂപയായി ഉയർത്തും എന്നാണ് ബി ജെ പിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം. ഒപ്പം തൊഴിലവസരങ്ങൾ സംബന്ധിച്ചുള്ള ചില പ്രഖ്യാപനങ്ങളുണ്ട്. വരുന്ന അഞ്ച് വർഷത്തേക്ക് അധികാരം ലഭിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്കും ഇരുപത്തി അയ്യായിരത്തോളം തൊഴിലവസരം അഞ്ച് വർഷത്തിനകത്ത് സൃഷ്ടിക്കുമെന്ന് മറ്റൊരു വാഗ്ദാനം ബി ജെ പി നൽകുന്നു. ഒപ്പം ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്നതിനായുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, I I എമ്മുകൾ, അതോടൊപ്പം മറ്റ് ഈ യുവജനങ്ങൾക്ക് പഠനത്തിനാവശ്യമായിട്ടുള്ള മറ്റ് ഫെസിലിറ്റീസ് ഒരുക്കും. ആ രീതിയിലുള്ള സിക്കിമിന്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ അടങ്ങിയതാണ് ബി ജെ പിയുടെ ഇന്ന് പുറത്തിറക്കിയിട്ടുള്ള മാനിഫെസ്റ്റോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ തവണ സിക്കിമിൽ മുപ്പത്തിരണ്ടംഗ നിയമസഭയാണ്. നമുക്കറിയാം രാജ്യത്ത് തന്നെ ഏറ്റവും ജനസംഖ്യ കുറവുള്ള സംസ്ഥാനമാണ്. അതിനാൽ മുപ്പത്തിരണ്ട് മണ്ഡലങ്ങൾ മാത്രമേ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തുള്ളൂ. അവിടെ ഒരു കടുത്ത മത്സരം നടത്തി അധികാരത്തിലെത്താനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. പൊതുവെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിന് ശേഷം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അഷ്ടലക്ഷ്മിമാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പൊതുവെ ബി ജെ പിക്കൊപ്പം, അതല്ലെങ്കിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസിനൊപ്പമാണ് നിൽക്കുന്നത്. നിലവിൽ സിക്കിമിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാരും നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസിന്റെ ഭാഗമായുള്ള ബി ജെ പിയും സിക്കിം ക്രാന്തികാരി മോർച്ചയും ചേർന്നുള്ള സർക്കാരാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒറ്റയ്ക്കും സിക്കിം ക്രാന്തികാരി മോർച്ച സെപ്പറേറ്റായി മത്സരിക്കുന്നു എന്നതേ ഉള്ളൂ. ജയിച്ചാലും തോറ്റാലും അവിടെ എൻ ഡി എയുടെ സർക്കാർ തന്നെ തുടരും. പക്ഷേ ബി ജെ പി ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യാനുള്ളൊരു ശ്രമമാണ് സിക്കിമിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തുന്നത്. ലക്ഷ്മി.
യെസ്, ഗൗതമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.